െട്ടാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തഞ്ചരങ്ങൾ ദൈവത്തിന്റെ ജൈത്രയാത്ര ദൈവം ഉണർനെഴുതേൽക്കട്ടെ അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ അവിടത്തെ ദേഷിക്കുന്നവർ അവിടത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ കാറ്റിൽ പോലെ അവരെ തുരുത്തണമേ അഗ്നിയിൽ മെഴുകു വിഴുകുന്നത് പോലെ ദുഷ്ടർ ദൈവസന്നിധിയിൽ നശിച്ചു പോകട്ടെ നീതിമാന്മാർ സന്തോഷ ഭരിതരാകട്ടെ ദേവസന്നിധിയിൽ അവർ ഉല്ലസിക്കട്ടെ അവർ ആനന്ദം കൊണ്ട് മതി മറക്കട്ടെ ദേവസ്തു പാടുവൻ അവിടുത്തെ നാമത്തെ പ്രകീർത്തി മേഘങ്ങളിൽ സഞ്ചരിക്കുന്നവനെ സ്വസ്ഥങ്ങൾ ആലപിക്കുൻ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം അവിടുത്തെ മുൻപിൽ ആനന്ദിക്കുവിൻ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം അവിടത്തെ മുൻപിൽ ആനന്ദിക്കുവാൻ ദൈവം തന്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ് അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇടം കൊടുക്കുന്നു അവിടുന്ന് തടവുകാരെ മോചിപ്പിച്ച ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു എന്നാൽ കലഹപ്രിയാൽ ഭൂമിയിൽ പാർക്കുന്നു ദൈവം ദേവ്യാങ്ങ്ങയുടെ ജനത്തിന്റെ മുൻപിൽ നീങ്ങിപ്പോയ പോയപ്പോൾ മരുഭൂമിയിലൂടെ അങ്ങ് മുന്നേറിയപ്പോൾ ദൈവസാന്നിധ്യത്തോൽ ഭൂമി കുലങ്ങുകയും ആകാശമഴ ചൊരിക്കുകയും ചെയ്തു സീനായി പോലും ഇസ്രായേലിന്റെ ദേവമായ അവിടുത്തെ മുൻപിൽ കുലുങ്ങിപ്പോയി ദേവ്യാങ്ക് ധോറാളം മഴ പെയ്പ്പിച്ചു അങ്ങയുടെ വാടി തളർന്നി തളർന്നിരുന്ന അവകാശത്തെ ൂർവസ്ഥിതിയിലാക്കി അങ്ങയുടെ അജഗണം അതിലൊരു വാസസ്ഥലം നന്മയാൽ ദരിദ്രർക്ക് ആവശ്യമായതെല്ലാം അങ്ങ് നൽകി കർത്താവ് വലിയൊരു ഗണം ആ സദ്വാർത്ത വിളംബരം ചെയ്യുന്നു സൈന്യങ്ങളുടെ രാജാക്കന്മാർ പിന്തിരിനോടുന്നു പാലായനം ചെയ്യുന്നു വീട്ടിലുള്ള സ്ത്രീകൾ കവർച്ച വസ്തുക്കൾ പങ്കിടുന്നു നിങ്ങൾ തൊഴുത്തിൽ ഒളിച്ചിരിക്കുകയാണോ ഇതാ കൊണ്ട് പൊതിഞ്ഞതും തിളങ്ങുന്ന പൊൻ ചിറകളുള്ളതുമായ പ്രാവീൺ രൂപങ്ങൾ സവശക് അവിടെ രാജാക്കന്മാരെ സൽമോനിൽ സൽമോണിൽ മഞ്ഞുപെയ്തു ഭാഷ എത്ര മാണ് അനേകം കൊടിമുടിയുള്ള പർവ്വതം കൊടിമുടികളെ മുടികളെ ഏറെയുള്ള പർവ്വതമേ കർത്താവ് എന്നേക്കും വസിക്കാൻ തെരഞ്ഞെടുത്ത മലയ നീ അതിന്റെ അസഹയോടെ വീക്ഷിക്കുന്നു ആയിരമായിരം രഥ വ്യൂഹങ്ങളുടെ വ്യൂഹങ്ങളോടെ കർത്താവ് സിയോനിൽ നിന്ന് തന്റെ വിശുദ്ധ സ്ഥലത്തേക്ക് വന്നു അവിടെ ഉന്നതമായ ഗിരിയിലേക്ക് തടവുകാരെ നയിച്ചുകൊണ്ട് കൊണ്ട് ആരോഹണം ചെയ്തു അർഹിക്കുന്നവരിൽ നിന്നുപോലും അവിടെ നിന്ന് കപ്പം സ്വീകരിച്ചു ദൈവമായ കർത്താവ് അവിടെ വസിക്കും അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ദൈവമാണ് നമ്മുടെ രക്ഷ നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ് മരണത്തിൽ നിന്നുള്ള മോചനം ദൈവവുമായ കർത്താവ് ആണ് നൽകുന്നത് ദൈവം തന്റെ ശത്രുക്കളെ ശിരസ് തകർക്കും ദുർമാർഗത്തിൽ ചിരിക്കുന്നവരുടെ കോലാശ കോലാശമായ തകർക്കും കർത്താവ് അത് ചെയ്തു ഞാൻ അവരെ ഭാഷാണിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാം സമുദ്രത്തിന്റെ അഗാധത്തിൽ നിന്ന് ഞാൻ അവരെ തിരിച്ചു വിളിക്കും നിങ്ങൾ കാലുകൾ രക്തത്തിൽ കഴുകുന്നതിനും നിങ്ങൾ നയനങ്ങൾ അത് നയിക്കുന്നതിനും നക്കി കുടിക്കുന്നതിനും തന്നെ ദേവിയങ്ങയുടെ ആഘോഷപൂർവ്വമായ എഴുന്നള്ള ദൃശ്യമായ എന്റെ രാജാവായ ദൈവം വിശുദ്ധ സ്ഥാനത്തേക്ക് എഴുന്നള്ളുന്നത് തന്നെ മുൻപിൽ ഗായകൻ പിറകിൽ വാഗ്യക്കാർ നടുവിൽ തപ്പുകൂട്ടുന്ന കന്യകമാർ മഹാസഭയിൽ ദൈവത്തെ വാഴ്ത്തുവിൻ ഇസ്രായേലിന്റെ ഉറകയിൽ നിന്നുള്ളവരെ കർത്താവിനെ വാഴ്ത്തുവിൻ ഏറ്റവും നിസാരനായ ബെഞ്ചമിൻ മുൻപിൽ നടക്കുന്നു പിന്നീട് യുദ്ധ പ്രമുഖന്മാരുടെ സംഘം സെബലോണിന്റെയും നഫ് നഫ്താനിയുടെയും പ്രമുഖന്മാർ അതിനു പിന്നിൽ ദേവെ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ ജെറസലേമിലെ അങ്ങയുടെ ആലയത്തിലേക്ക് രാജാക്കന്മാർ അങ്ങേക്കുള്ള കാഴ്ചകൾ കൊണ്ടുവരുന്നു ഞാൻ ഇടയിൽ വസിക്കുന്ന വന്യമൃഗങ്ങളെയും പശുക്കിടാക്കങ്ങളോട് കൂടിയ താളക്കുറ്റന്മാരെയും കൂട്ടങ്ങളെയും ശാസിക്കണമേ കപ്പം പുതിക്കുന്ന ജനതകളെ ചവിട്ടിമതിക്കണമേ യുദ്ധപ്രിയരായ ജനതകളെ ചിതറിക്കണമേ ഈജിപ്തിൽ നിന്ന് ഓടുകൊണ്ടുവരട്ടെ എത്തിയോപ്യ ദൈവത്തിന്റെ വേഗം കരം നീക്കട്ടെ ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് സ്തുതികൾ ആലപിക്കുൻ കർത്താവിന്റെ കീർത്തനം പാടുവിൻ ആകാശങ്ങളിൽ അനാദ്യ സ്വന്തം സഞ്ചരിക്കുന്നവെന്ന് തന്നെ അത് അവിടുന്ന് തന്റെ ശബ്ദം ശക്തമായ ശബ്ദം മുഴക്കുന്നു ദൈവത്തിന്റെ ശക്തി ഏറ്റുപറയു അവിടുത്തെ മഹിമ ഇസ്രായേലിന്റെ മേലിലുണ്ട് അവിടുത്തെ ശക്തി ആകാശങ്ങളിലുണ്ട് ഇസ്രായേലിന്റെ ദൈവമായ അവിടുന്ന് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ പ്രീതി ധനമാണ് അവിടുന്ന് തന്റെ ജനത്തിന് ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുന്നു ദൈവം വാഴ്ത്തിപ്പെടട്ടെ ദൈവമാണ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം സ്തുതി